സുഹൃത്തുക്കളെ ശ്രദ്ധിക്കൂ, അങ്ങനെ ഒടുവിൽ ഹൈലി എനർജിക്കായിട്ട് ഞാൻ തിരിച്ചു വന്നിരിക്കുകയാണ്. അപ്പോഴാണ് നമ്മുടെ സ്വന്തം ആളെ ഇക്കാനെ പരിചയപ്പെടുത്തിക്ക. How are you? How are you?
Fine, fine.
ഭയങ്കര ഇംഗ്ലീഷാണ് ആള്
I know Malayalam. I know Malayalam. I know English. I will speak only Malayalam. No English.
കേട്ടോ, ഒരു ഇംഗ്ലീഷ് പുടുത്തം മുട്ട English.
I not no speak English.
You are looking so so pretty.
I no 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 no. I am Sada old man.
ഞങ്ങളെ സ്വന്തം ആളാണ്. ഇംഗ്ലീഷ് ഇങ്ങനെ പറഞ്ഞിട്ട് അങ്ങനെ നമുക്ക് ഇങ്ങനെ വീണ്ടും വീണ്ടും കേൾക്കാൻ പൂതിയാവും.
അയ്യയ്യ, അങ്ങനെ വേണ്ട. ആളെ പൊക്കരുത്, ഇങ്ങനെ ഇങ്ങനെ പൊക്കിങ്ങാണ്ടിരിക്കരുത്.
ടുഡേ വി are eating, എന്താ പറയാ ഇംഗ്ലീഷ് എനിക്കറിയില്ല.
I eated breakfast only masala dosa, only tea and chana masala.
ആ what ആ ആ ഞാനെന്താ തിന്ന് ചോദിച്ചു, ഇംഗ്ലീഷ് ചോദിച്ചു.
You eated now? What is eated today?
എന്താ പറയാ, ചപ്പാത്തിയും കടലക്കറി.
Very good English.
Anyway, nice to meet you, happy to meet you.
Okay, I want I want buy pappadam.
ആ വെരി ഇംഗ്ലീഷാണ്. ഇത് അന്നപൂർണ ഹോട്ടലാട്ടോ. ഇവിടെ വന്നാൽ രാവിലെ ഇംഗ്ലീഷ് കേട്ടിട്ട് അവിടെ നിന്ന് പോകാനുള്ളൂ.
ആരോടാ ഈ പറയുന്നത്? നിങ്ങൾ
യൂട്യൂബ് കാര്യങ്ങൾ നിങ്ങൾ ഒരു രക്ഷ ഉണ്ടാവില്ല. വരുന്നവരൊക്കെ കൈ തന്നിട്ട് പോവുള്ളൂ. കാരണം നിങ്ങൾ ഫേമസ് ആയി കഴിഞ്ഞു.
പിന്നല്ല അതിന്റെ
ഞാൻ മേലെ എന്തെങ്കിലും വേറെ ചോദിച്ചോട്ടെ.
ആ.
Bye guys.